എന്താണ് ഇലക്ട്രൽ ബോണ്ട് അല്ലെങ്കിൽ എന്തിനാണിത്? രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ ഉപയോഗിക്കുന്നതാണ്. കണക്കില്ലാതെ ഒഴുകിയെത്തുന്ന കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദി ഇലക്ട്രൽ ബോണ്ട് എന്ന പരിപാടി അവതരിപ്പിച്ചത്. എന്നാൽ അവർക്ക് തന്നെ അതിപ്പോൾ തിരിച്ചടിയായിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സുപ്രീം കോടതി ഇത് റദ്ദ് ചെയ്തു. ഈ ബോണ്ടിന്റെ മറവിലാണ് ഇത്രയും കാലം ബി ജെ പി തങ്ങളുടെ അടിത്തറ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ആ വഴി അടഞ്ഞു. ഇതിലൂടെ ചില്ലറ കാശൊന്നുമല്ല ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിൽ പൊതുജനങ്ങളുടെ വിവരാവകാശ ലംഘനത്തെ ബാധിക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ഇങ്ങനെ നൽകുന്ന പണം ആരാണ് നൽകിയത്, എത്രയാണ് നൽകിയത് എന്നൊക്കെ അറിയാനുള്ള അവകാശം പൊതുജനങ്ങൾക്കുമുണ്ടെന്നുള്ള കാര്യം കോടതി ഓർമ്മിപ്പിച്ചു. അഴിമതിരഹിത ഇന്ത്യയാണ് മോദിജിയുടെ സ്വപ്നം എന്ന് പറയുമ്പോഴും ഇലക്ട്രൽ ബോണ്ട് അഴിമതിയെപ്പറ്റി മിണ്ടാതിരിക്കുകയാണ്. സ്ഥാപനങ്ങളും സംഘടനകളും നൽകുന്ന പണം തികച്ചും വ്യക്തിപരമാണ് എന്ന് പറയാൻ കഴിയില്ല. അതിൽ ബിസിനസ് എലമെന്റ്സ് ഉണ്ടാവും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മാത്രം ബി ജെ പി ഒഴുക്കിയത് നാൽപ്പത്തൊന്ന് ദശാംശം നാല് കോടി രൂപയുടെ കുഴൽപ്പണമാണ്. കെ സുരേന്ദ്രൻ മത്സരിച്ച മഞ്ചേശ്വരത്തും ഈ ഇലക്ട്രൽ ബോണ്ട് വഴി എത്തിയ പണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചിലവഴിച്ചിരുന്നു. അങ്ങനെ സുരേന്ദ്രൻ ഒന്നാം പ്രതിയായ മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കോഴക്കേസിന് ആധാരമായതും ഈ പണമാണ്. ബി ജെ പിയുടെ വോട്ടുകൾ ചോർത്തുമെന്ന് കണ്ടപ്പോഴാണ് മഞ്ചേശ്വരത്തെ ബി എസ് പി സ്ഥാനാർത്ഥി കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിച്ചത്. രണ്ടര ലക്ഷം രൂപയും സ്മാർട്ട് ഫോണുമാണ് സുന്ദരയ്ക്ക് പ്രതിഫലം കൊടുത്തത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീടും കർണാടകയിൽ മദ്യഷാപ്പും വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. ഈ കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി സുരേന്ദ്രൻ ഇപ്പോൾ ജാമ്യത്തിലാണ്. അതേപോലെ കൊടകര കുഴൽപ്പണക്കേസ് അന്വേഷിച്ച കേരള പോലീസ് സംഘം കുഴൽപ്പണത്തിന്റെ കണ്ടെത്തലടങ്ങുന്ന റിപ്പോർട്ട് ഇ ഡിക്കും ആദായ നികുതി വകുപ്പിനും അയച്ചെങ്കിലും നടപടിയുണ്ടായില്ല. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ അറിവോടെയാണ് പണം എത്തിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രതിപക്ഷ കക്ഷി നേതാക്കളെ കള്ളക്കേസിൽ കുടുക്കാൻ മടിയില്ലാത്ത ഇ ഡി പത്തൊമ്പത് ബി ജെ പി നേതാക്കൾ പ്രതികളായ കൊടകര കുഴൽപ്പണക്കേസിൽ രണ്ട് വർഷവും മൂന്ന് മാസവുമായിട്ട് മൗനമാണ് ആചരിക്കുന്നത്. സുരേന്ദ്രൻ മത്സരിച്ച കോന്നിയിൽ പഞ്ചായത്ത് അംഗങ്ങൾക്ക് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ വിതരണം ചെയ്തതായി കർണാടകത്തിൽ നിന്ന് കുഴൽപ്പണം കടത്തിയ ധർമ്മരാജന്റെ മൊഴിയുണ്ട്. ബി ജെ പി തൃശൂർ ജില്ലാ ട്രഷറർ സുജയസേനൻ വഴി ബംഗളൂരുവിൽ നിന്നെത്തിച്ച പണം ഒമ്പത് ജില്ലകളിലോട്ടാണ് കൈമാറിയത്. തെരഞ്ഞെടുപ്പിനായി കൊണ്ടുവന്ന മൂന്നര കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മൂന്നിന് കൊടകരയിൽ വ്യാജ അപകടം സൃഷ്ടിച്ച് ബി ജെ പിയിൽ തന്നെ ഒരു വിഭാഗം തട്ടിയെടുക്കാൻ ശ്രമിച്ചതോടെയാണ് ഈ പണമിടപാട് പുറത്തുവന്നത്. പണം കവർന്നയുടൻ ബി ജെ പി മധ്യമേഖലാ സെക്രട്ടറി കാശിനാഥൻ, സുജയസേനൻ എന്നിവർ സ്ഥലത്തെത്തി. കവർച്ചാ വിവരം പോലീസിൽ അറിയിച്ചതുമില്ല. പണം കണ്ടെത്തിയ ധർമ്മരാജനെ പ്രതി റഷീദിനെയും ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചു. കൊടകര കേസിൽ അന്വേഷണം നടത്തുമെന്നും പ്രാഥമിക നടപടികൾ തുടങ്ങിയെന്നും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തിരണ്ടിന് ഇ ഡി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. എന്നാൽ ഇതുവരെയും നടപടിയായിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയാകാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപ സി കെ ജാനുവിന് ബി ജെ പി കോഴ നൽകിയ കേസിൽ ക്രൈംബ്രാഞ്ച് ഇതിനകം തന്നെ കുറ്റപത്രം സമർപ്പിച്ചു.
K Surendran, Janu, B J P Wayanad മുൻ ജില്ലാ സെക്രട്ടറി പ്രശാന്ത് മലവയൽ എന്നിവരെ ഒന്നും രണ്ടും മൂന്നും പ്രതികളാക്കി കഴിഞ്ഞ നവംബർ പതിനഞ്ചിനാണ് ബത്തേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പത്ത് ലക്ഷം രൂപ തിരുവനന്തപുരത്തും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബത്തേരിയിലെ റിസോർട്ടിലും വെച്ച് കൈമാറിയെന്നാണ് ജെ ആർ പി സംസ്ഥാന ട്രഷറർ പ്രസീത അഴീക്കോട് ഫോൺ സംഭാഷണങ്ങളടക്കമുള്ള തെളിവ് സഹിതം വെളിപ്പെടുത്തിയിരുന്നത്. ആരോപണം ശരിയാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തുകയും ചെയ്തു. കോടതി ഉത്തരവ് പ്രകാരം ഫോൺ സംഭാഷണം പരിശോധിച്ചതിൽ ശബ്ദം സുരേന്ദ്രന്റേതാണെന്ന് തെളിഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് വഴി കേരളത്തിൽ എൺപത് ശതമാനം തുകയും ലഭിക്കുന്നത് ബി ജെ പിക്കാണെന്നാണ് കണക്കുകൾ പറയുന്നത്.